ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറേ നാളായി ഇങ്ങനെ വീഡിയോസ് എടുത്തിട്ടേ, അപ്പം എന്താ പറയുക, ഇങ്ങനെ ക്യാമറ നോക്കി സംസാരിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്. ഞാനിന്ന് വീഡിയോ ആക്കി ഇടാൻ പോണത് നമ്മുടെ balcony cleaning video ആണ് കേട്ടോ. കണ്ടാൽ മനസ്സിലാവും എന്താണ് എൻ്റെ ബാൽക്കണിയുടെ കോലം എന്നുള്ളത്. ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ കണ്ടോ, ഇവിടെ നമ്മൾ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടയാളമാണ് ഈ കാണുന്നത് കേട്ടോ. ദേ ആ ഭാഗത്തേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിറയെ പ്രാവുകളാണ്. അപ്പം മേലെ വന്നിരുന്നിട്ട് ഇവരിങ്ങനെ കാഷ്ടിച്ച് ഇങ്ങോട്ടേക്ക് ഇടും. എനിക്ക് ഞാൻ ഏറ്റവും മുകളിലത്തെ ഫ്ലോറിലാണ്, ലെവൻത്ത് ഫ്ലോറാണ് നമ്മളുടെ. അപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രാവുകൾ മേലയിലൊരു കമ്പിയുണ്ട്, അതുമേലെ ഇങ്ങനെ വന്നിരുന്നിട്ടാണ് ഈ പണി ഒപ്പിക്കുന്നത്. കാണിച്ചു തരാം ഞാനത്. കണ്ട, നിറയെ പ്രാവുകൾ വന്നിരിക്കുന്നേ. ഇങ്ങനെ ഇരുന്നിട്ടാണ് ഈ പണി ഒപ്പിക്കുന്നത്. നമ്മുടെ റൂമിൻ്റെ മേലെ ഉണ്ട് ഇങ്ങനെ. അപ്പോൾ നമ്മളിതൊന്ന് ക്ലീൻ ആക്കാൻ പോണു. നല്ല പാടാണ് ക്ലീൻ ആക്കാനായിട്ട്. ഇതിലും കഷ്ടമാണ് കേട്ടോ വെയിൽ സമയത്തുള്ള കാര്യം. ഇപ്പം എനിക്ക് തോന്നുന്നു തണുപ്പായതുകൊണ്ട് ഇതുങ്ങളിങ്ങനെ ആകാശത്ത് കൂടെ ഇങ്ങനെ ഫുള്ളിങ്ങനെ പറന്ന് കളിക്കണ. അല്ലാന്നുണ്ടെങ്കിൽ അതിങ്ങനെ കൂടുതലും ഏതെങ്കിലും ഭാഗത്തിങ്ങനെ ഇരിക്കും. അപ്പോഴാണ് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുക. ഇതിപ്പോൾ ഞാൻ ക്ലീൻ ആക്കിയിട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് പ്രാവിനെ ഓടിക്കാനുള്ള സമയമുള്ളൂ. അത് വേറെ കാര്യം. കുറച്ച് നേരമൊക്കെ അമ്മ ഇരുന്ന് ഓടിക്കുക. എത്ര നേരം എന്ന് വെച്ചിട്ട് ഇതുങ്ങളെ നോക്കിയിരിക്കും. ഞാൻ ലച്ചുവിനെ ഏൽപ്പിക്കും ഇടയ്ക്ക്, എടാ ക്ലീൻ ആക്കിയിട്ടിട്ടുള്ളൂ, കുറച്ച് നേരം അമ്മയ്ക്ക് ആ സിറ്റ് ഔട്ട് ഒന്ന് അങ്ങനെ കാണണം പറഞ്ഞിട്ട് ലച്ചുവിനെ നിർത്താറുണ്ട് ഞാൻ കുറച്ച് നേരമൊക്കെ. പിന്നെ ഒരു കാര്യം, ബാൽക്കണി ക്ലീൻ ആക്കുമ്പോൾ ഇച്ചിരി എങ്ങാനും വെള്ളം താഴത്തെ ഫ്ലാറ്റിൻ്റെ ബാൽക്കണിക്ക് വീണിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ഫിലിപ്പിനി പെണ്ണാണ് തോന്നണ്, അവളങ്ങോട്ട് കലി തുള്ളിയിട്ട് വരും. അവിടെ നിന്നേ എന്നെ ചീത്ത വിളിക്കും. ഇവിടെ വന്ന് ബെല്ലടിച്ചിട്ട് വാതിൽ തുറന്നിട്ടുണ്ടെങ്കിൽ അവളെ വായിലിരിക്കണ മുഴുവനും ഞാൻ കേൾക്കേണ്ടി വരും. അപ്പോൾ ഒന്ന് രണ്ട് തവണ എനിക്കങ്ങനെ പറ്റുകയും ചെയ്തു. അത് പിന്നെ ഞാൻ ബാൽക്കണി കഴുകാൻ എനിക്ക് ഭയങ്കര പേടിയാണ്. എങ്ങാനും വെള്ളം വീണ് അവളെ വായിലിരിക്കണ കേട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ അന്നത്തെ ദിവസം മുഴുവനും പോകും. എനിക്കിങ്ങനെ മെൻ്റലി ഭയങ്കര പ്രഷറായിരിക്കും പിന്നെ കുറച്ച് നേരം. അപ്പോൾ കുറച്ചായിട്ട് വിനീഷേട്ടൻ തന്നെയാണ് കഴുകാറ്. പിന്നെ ഞങ്ങൾ വല്ലപ്പോഴും ബാൽക്കണി കഴുകാറുള്ളൂ. കഴുകിയാലും ഇതാണ് അവസ്ഥ പിറ്റേ ദിവസത്തേക്ക്. അപ്പോൾ വല്ലപ്പോഴും കഴുകുള്ളൂ നമ്മൾ. അങ്ങനെ ഉണ്ട് കേട്ടോ.
നമ്മളിപ്പോൾ ഒരു നാല് കൊല്ലമായിട്ടുണ്ട് ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്. ഇതിപ്പോൾ അഞ്ചാമത്തെ കൊല്ലം സ്റ്റാർട്ടിങ് ആവാൻ പോണു ഈ ജനുവരിക്ക്. പക്ഷേ ഇത്രയും നാളും ഞാനിവിടെ താമസിച്ചിരുന്ന റൂമുകളിലൊന്നും ഇത്രയും ബുദ്ധിമുട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഈ റൂമിൽ വന്നപ്പോഴാണ് ഈ പ്രാവുകളുടെ ശല്യം ഇത്രയും കൂടിയത്. മറ്റേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിക്സ്ത്തിലും സെവൻത്തിലൊക്കെ ആയിരുന്നു ഫ്ലോറിലായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത്. അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇതെനിക്ക് തോന്നുന്നു ഏറ്റവും മുകളിലത്തെ ഫ്ലോർ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത്രയും പ്രശ്നം. അപ്പം ബാക്കിയുള്ളവരെ ബാൽക്കണിയൊക്കെ ക്ലീനായി കിടക്കണ കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ്. അതിൽ കൂടെ ഈ കാറ്റടിക്കുമ്പോൾ നിറയെ പൊടിയും വരുമല്ലോ. പൊടി എങ്ങനെയെങ്കിലും നമുക്ക് കഴുകിക്കളയാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ ആയതുകൊണ്ട് നമുക്ക് ദേഷ്യവും വരും, അറപ്പും വരും. അങ്ങനെ അങ്ങനെ അവസാനം നമ്മൾ ബാൽക്കണി ഒരുവിധം ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നാളത്തേക്ക് ഇതിൻ്റെ അവസ്ഥ വേറെ ആയിരിക്കും കേട്ടോ. നമുക്ക് ബാൽക്കണി വ്യൂ ഇപ്പോഴത്തെ ഇങ്ങനെയാണ്. രണ്ട് പൂള്, അപ്പുറം ഇപ്പുറം പാർക്ക്, കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയ പാർക്കുണ്ട് ഫസ്റ്റ് ഫ്ലോറിൽ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ വ്യൂ ബാൽക്കണി എന്നുള്ള.
അപ്പം അങ്ങനെ നമ്മുടെ ബാൽക്കണി ക്ലീനിങ് വിജയകരമായിട്ട് ചീത്തൊന്നും കേൾക്കാണ്ട് പൂർത്തിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്, അത് അങ്ങോട്ടേക്ക് എടുത്ത് വെക്കണം. ഞാനത് ക്ലീനാക്കുന്ന സമയത്ത് ഹോളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇന്നത്തെ ബാൽക്കണി വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. പിന്നെ നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസാണ് വേണ്ടതെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോസ് കുറേ ആയിട്ട് നിർത്തി വെച്ചിരിക്കുകയാണ്. ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് തന്നെ നാല് കൊല്ലമായി. നിർത്തി വെച്ച വേറെ ഒന്നുമല്ല, കുറേ വീഡിയോസ് നമ്മൾ ചെയ്യും, പിന്നെ നമുക്ക് മടുക്കും സ്വാഭാവികമായിട്ട്. പിന്നെ ഞാൻ വിചാരിച്ച് ആദ്യം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇപ്പം ആദ്യം കുറച്ച് ഷോർട്സൊക്കെ ഇടുമ്പോൾ വ്യൂസൊക്കെ വരുന്നുണ്ട്. അപ്പം അങ്ങനെ ചെയ്യാൻ വിചാരിച്ച്. പിന്നെ എല്ലാവരും ഇപ്പോൾ ഡേ ഇൻ my ലൈഫാണ് എനിക്ക് തോന്നുന്നു കൂടുതലും പേര് ചെയ്യുന്നത്. അപ്പം ഞാനും ആ രീതിയിലൊന്ന് ചെയ്ത് നോക്കാമെന്നൊക്കെ വിചാരിക്കണേ. അപ്പം എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടമുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പം bye, take care. Next video ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.